ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് 2.5 മീറ്റർ ജോർജറ്റ് ഫാബ്രിക്കിൽ എങ്ങനെ ഭംഗിയുള്ളൊരു pleated kurti stitch ചെയ്യാൻ നോക്കാം. അതിനായി 2.5 മീറ്റർ ജോർജറ്റ് ഫാബ്രിക്, 2.25 മീറ്റർ polyester lining, വീതിയുള്ള കോട്ടൺ ലേസ് എന്നിവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് വെക്കാത്തതുകൊണ്ടാണ് 2.25 മീറ്റർ ലൈനിങ് കുറച്ചെടുത്തേക്കുന്നത്. ഇനി ലൈനിങ് ക്ലോത്ത് സെൻറ്ററിൽ നിന്നും നാലായിട്ട് മടക്കി ഷോൾഡർ കൈക്കുഴി അടയാളപ്പെടുത്തി chest measurement, waist measurement, hip measurement എന്നിവ അടയാളപ്പെടുത്തിയതിന് ശേഷം ലൈനിങ് കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ജോർജറ്റ് ഫാബ്രിക്, നല്ല ഫാബ്രിക് അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടിട്ട് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞ് അടുത്ത പീസ് എടുത്തിട്ട് ഫ്രണ്ട് പീസിൻ്റെ യോക്ക് കട്ട് ചെയ്യാം. മുകളിൽ നിന്നും ഷോൾഡറിൽ നിന്നും താഴേക്ക് 10 ഇഞ്ച് നീളത്തിൽ യോക്ക് കട്ട് ചെയ്ത് മാറ്റുക. ആ യോക്ക് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ജോർജറ്റ് നല്ല പീസ് എടുത്തിട്ട്, ജോർജറ്റിൻ്റെ തന്നെ നല്ല പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ ഷേപ്പിൽ ഫ്രണ്ട് യോക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ ബാക്ക് പീസും കട്ട് ചെയ്തു. ബാക്ക് പീസിൻ്റെ നല്ല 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 തുണിയും നല്ല ക്ലോത്തും കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് യോക്ക് പീസും കട്ട് ചെയ്തു. ഇനി കട്ട് ചെയ്യാനുള്ളത് സ്ലീവാണ്. സ്ലീവും 16 ഇഞ്ചിൽ നമ്മൾ നീളത്തിൽ 15 ഇഞ്ച് വണ്ണത്തിലും നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി. അതിനുശേഷം front piece pleated piece cut ചെയ്യുന്നതിനകത്ത് വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അത് ഞാൻ എടുത്തേക്കുന്നത് ടോട്ടൽ ലെങ്ത് 44-ൽ നിന്ന് യോക്കിൻ്റെ 10 ഇഞ്ച് മൈനസ് ചെയ്തിട്ട് 34 പ്ലസ് ബോട്ടത്തിൻ്റെ മടക്കി അടിക്കാനുള്ളതും കൂടെ ചേർത്ത് തയ്യൽ തുമ്പും പോയി 1 ഇഞ്ചും കൂടെ എടുത്ത് 35 ആണ് പ്ലീറ്റഡ് ക്ലോത്ത് എടുത്തിരിക്കുന്നത്. പ്ലീറ്റ് ചെയ്യാനുള്ള ഫ്രണ്ടിലത്തെ പ്ലീറ്റ് അടിക്കാനുള്ള ആ ക്ലോത്ത് എടുത്തിരിക്കുന്നത് 35 ഇഞ്ചാണ്. അത് പ്ലീറ്റ് ഫ്രണ്ട് നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് മെഷർമെൻറ്റ് 38 ആണ്. അപ്പോൾ 2 ഇഞ്ച് കൂടുതലിട്ടിട്ട് മൊത്തം 40 ആണ് നമുക്ക് ചെസ്റ്റ് മെഷർമെൻറ്റ് കിട്ടേണ്ടത്. അതിൽ 20 വരുന്ന രീതിയിൽ മെഷർമെൻറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. ഫ്രണ്ട് പോർഷൻ 20 മെഷർമെൻറ്റ് വരുന്ന രീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഫ്രണ്ട് നെക്ക് ഞാൻ സ്ക്വയറാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ്ങിൽ നിന്നും നല്ല വശത്ത് വെച്ച് തയ്ച്ച് അകത്തേക്ക് മടിച്ച് മടക്കി അടിക്കുക.
അകത്തേക്ക് മടക്കി അടിച്ച് ടോപ്പ് സ്റ്റിച്ച് അടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ലേസ് വെച്ച് കൊടുക്കുക. ലേസിന് നല്ല കട്ടിയുള്ളതുകൊണ്ടാണ് ക്യാൻവാസ് വെച്ച് അടിക്കാഞ്ഞത്. ലേസ് വെച്ച് കഴിയുമ്പോൾ നല്ല നെക്കിന് നല്ല കട്ടി കിട്ടും. ലേസ് അത്യാവശ്യം നല്ല കട്ടിയുള്ള ലേസാണ്, കോട്ടൺ ലേസാണ്. അങ്ങനെ നെക്ക് ഫ്രണ്ട് യോക്ക് പോർഷൻ കംപ്ലീറ്റായി. അതിനുശേഷം ഫ്രണ്ടിലത്തെ പ്ലീറ്റും ലൈനിങ് പ്ലീറ്റ് പീസും ലൈനിങ്ങും ചേർത്തടിച്ചതിന് ശേഷം ഈ യോക്ക് പോർഷനിൽ സെൻറ്റർ കണക്കാക്കി രണ്ട് വശത്തേക്കും അടിച്ചു കൊടുക്കുക. രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം, നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ. അത് കഴിഞ്ഞ് ബാക്ക് നെക്ക് 3.5 ഇഞ്ച് കഴുത്തകലത്തിൽ 3 ഇഞ്ച് താഴേക്ക് നീളത്തിൽ റൗണ്ട് നെക്കാണ് ചെയ്തിരിക്കുന്നത്. അതും അതുപോലെ തന്നെ ലൈനിങ് പീസ് വെച്ച് അകത്തേക്ക് അടിച്ച് മടിക്കുകയാണ് ചെയ്തത്. ടോപ്പ് സ്റ്റിച്ചും കൂടെ അടിച്ച് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്തത്. കറക്റ്റായിട്ട് സെൻറ്റർ മാർക്ക് ചെയ്ത് വേണം അടിക്കാൻ. കഴുത്ത് ഷേപ്പൊന്നും ഔട്ടാകാതെ കറക്റ്റ് അളവിൽ കിട്ടും. അതിനുശേഷം ഷോൾഡർ അറ്റാച്ച് ചെയ്യുക. സീം അലവൻസ് ഒന്നും കാണാതെ, എക്സ്ട്രാ തയ്യൽ തുമ്പൊന്നും കാണാതെ അകത്തേക്ക് വെച്ച് ഷോൾഡർ ഉള്ളിലാക്കി അടിക്കുക. അതിനുശേഷം തിരിച്ചിടുക. നല്ല നീറ്റായിട്ടിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം കഴുത്ത് കുറച്ച് നല്ല സ്ട്രെയിറ്റായിട്ട് നല്ല ഭംഗിയായിട്ടിരിക്കാൻ കട്ട് മാർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ എക്സ്ട്രാ തുണിയിൽ കട്ട് മാർക്ക് ഇട്ടതിന് ശേഷം ടോപ്പ് സ്റ്റിച്ച് അടിച്ച് കൊടുക്കുക. അതിനുശേഷം സ്ലീവ് സൈഡ് ചെറുതായിട്ട് മടക്കി അടിച്ചിട്ട് ആ ലേസ് അതിൻ്റെ മുകളിൽ വെച്ച് തയ്ച്ച് കൊടുക്കുക. ലേസ് ശകലം നീളക്കുറവായിരുന്നു, അതുകൊണ്ടാണ് ശകലം ഏറ്റക്കുറച്ചിൽ കാണുന്നത്. പക്ഷേ കൈവണ്ണം വരുമ്പം കറക്റ്റായിട്ട് വരുന്നുണ്ട്. കറക്റ്റ് കൈവണ്ണത്തിൽ ലേസ് കിട്ടുന്നുണ്ട്. അതിനുശേഷം സ്ലീവ് അറ്റാച്ച് ചെയ്യുക. ഷോൾഡറിൽ നിന്നാണ് ഞാൻ സ്ലീവ് സാധാരണ അറ്റാച്ച് ചെയ്യുന്നത്. രണ്ട് വശത്തേക്കും സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡ് അടിക്കുക. സൈഡ് മെഷർമെൻറ്റ് 20 ഇഞ്ചിൽ രണ്ട് സൈഡിലും 10 10 മാർക്ക് ചെയ്ത് ടോട്ടൽ 40 ഇഞ്ച് വരുന്ന പോലെ സൈഡ് അടിച്ച് ഫിനിഷ് ചെയ്യുക. വേസ്റ്റ് മെഷർമെൻറ്റും ഹിപ്പ് മെഷർമെൻറ്റും കറക്റ്റായിട്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം രണ്ട് സൈഡും ജോയിൻ്റ് ചെയ്യുക. അതിനുശേഷം കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് ബോട്ടം അടിച്ച് kurti ഫിനിഷ് ചെയ്യുക. അവസാനം നമ്മുടെ കുർത്തിയുടെ ഫിനിഷിംഗ് ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ ഔട്ട്ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
Thank you for watching.